Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ചാലക്കുടി ലോക്സഭാ മണ്ഡലം ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർളി പോളിന് അങ്കമാലി മണ്ഡലത്തിൽ സ്വീകരണം നൽകി. നിയോജക മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ പ്രചാരണത്തിനായി എത്തിയപ്പോഴാണ് സ്ഥാനാർത്ഥി ജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിയത്.
മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറയുന്നത് കച്ചവട രാഷ്ട്രീയമായി, അഴിമതി രാഷ്ട്രീയമായി, ഗുണ്ടായിസ രാഷ്ട്രീയമായി, അങ്ങനെ എല്ലാ വിധത്തിലും അവർ ഗുണ്ടായിസവും കാണിച്ച് ആളുകളെ പേടിപ്പിച്ച് അഭിനയിച്ചുകൊണ്ട്, എല്ലാം അഭിനയമാണ്, അഴിമതിയും ദുർഭരണവും നടത്തി പാവപ്പെട്ട ജനങ്ങളുടെ നികുതിയെല്ലാം വാരിക്കൂരി വാരിക്കൂട്ടി സ്വന്തം പോക്കറ്റിലേക്ക് ഇടുന്ന ഒരു നശിച്ച ഒരു ജീവിതമാണ് ഇവർ കാഴ്ചവെക്കുന്നത്. ഒരു ജീവിത ശൈലിയാണ് ഇവർ കാഴ്ചവെക്കുന്നത്.
ചാലക്കുടിയിലെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് പ്രചരണം ആരംഭിച്ചത്. ജോസ്മാവേലി, ബെന്നി ജോസഫ്, ബാബു ജോർജ്, ജെബി എബ്രഹാം എന്നിവർ പ്രചാരണത്തിന് നേതൃത്വം നൽകി.
ഇവിടുത്തെയാണ് പ്രശ്നം. അതാണ് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ കുഴപ്പം. Okay, thank you very much. എന്തെങ്കിലും നന്നാവുമെങ്കിൽ നന്നാവാൻ ശ്രമിക്കുക. കേരളത്തിന്റെ അവസാനത്തെ നോഹയുടെ പെട്ടകമാണ്. രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടാൻ ഒരു സാധ്യത. എൽ ഡി എഫും യു ഡി എഫിനും അറുപത്തെട്ട് കൊല്ലം കുത്തിയിട്ടും പഠിച്ചിട്ടില്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുക. മക്കൾക്ക് വേണ്ടി ഒന്ന് മാറ്റിക്കുത്തുക.
അയ്യമ്പുഴയിലെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളെയും പൂതംകുറ്റി, മൂക്കന്നൂർ, തുറവൂർ, പാലിശ്ശേരി എന്നിവിടങ്ങളിലെത്തി ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർളി പോൾ വോട്ടഭ്യർത്ഥിച്ചു.